ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൻപുറങ്ങൾ, കുറ്റിക്കാടുകൾ, റോഡിൻ്റെ വശങ്ങളിലേക്ക് കണ്ടുവരുന്ന ഒരു ഏകവർഷിയായ വള്ളിച്ചെടിയാണ് അമ്മൂമ്മപ്പഴം, മദാമ്മപ്പഴം, പൂടപ്പഴം എന്നൊക്കെ പേരുള്ള, തമിഴിൽ പൂനൈപ്പഴം എന്നൊക്കെ പറയുന്ന ഈ ഒരു സസ്യം. കുട്ടിക്കാലത്ത് സ്കൂളിലേക്ക് പോയിരുന്ന ആ ഒരു സമയത്ത് വളരെ ആസ്വദിച്ചിരുന്ന ഒരു പഴമാണ് ഇത്. പുതിയ തലമുറയിലുള്ള ആളുകൾക്ക് ഇത് ഭക്ഷ്യയോഗ്യമാണോ അല്ലയോ എന്ന് തന്നെ അറിയില്ല. പലരും അങ്ങനെ ഒരു സംശയം ഉന്നയിച്ചിട്ടുമുണ്ട്. ഇത് പൂർണ്ണമായും ഭക്ഷ്യയോഗ്യം എന്നതിനപ്പുറം ഔഷധയോഗ്യമായ ഭാഗങ്ങളാണ് ഈ സസ്യത്തിൻ്റേത്. ഗൃഹവൈദ്യത്തിൽ ഇതിൻ്റെ വേരും ഫലവും ഉപയോഗിച്ച് സീതരണ്ടാതി തൈലം എന്ന് പറയുന്ന ഒരു ഔഷധം ഉണ്ടാക്കുന്നുണ്ട്. അതോടൊപ്പം മറ്റ് വിവിധ ഔഷധങ്ങളും കൂടെ ചേർക്കുന്നുണ്ട്. ശ്രീലങ്കയിലെ പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിൽ ഈ സസ്യത്തെ പൂർണ്ണമായും അവർ ഔഷധ ഭാഗങ്ങളായി ഉപയോഗിക്കുന്നു. ഉണങ്ങിയ ഇലകളിൽ നിന്നും തയ്യാറാക്കുന്ന ഹെർബൽ ടീ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. തലക്കറക്കം, തലവേദന, പിത്തരസം, ആസ്മ എന്നിവയ്ക്കും ഇലകൾ ഉപയോഗിച്ച് അവർ ഔഷധങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഉണങ്ങിയ ചെടിയിൽ നിന്നും തൊണ്ടവേദനയ്ക്കുള്ള ഔഷധം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സന്ദേശം മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുക. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരേക്കും വിടൈ.